നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സേവ് the ഡേറ്റും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു മെറ്റേണിറ്റി ഷൂട്ടാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വയനാട് മുട്ടിൽ പഴശ്ശി കോളനിയിലെ ഗോത്ര വിഭാഗമായ പണിയ സമുദായത്തിൽ നിന്നുള്ള ശരണ്യയാണ് താരം. കൂലിപ്പണിക്കാരനായ ഭർത്താവ് അനീഷും ഒരു വയസ്സുള്ള ഒരു ആൺകുഞ്ഞുമാണ് ശരണ്യയ്ക്കുള്ളത്. ശരണ്യയുടെ മനോഹരമായ ചിത്രം ക്യാമറയിൽ പകർത്തിയത് ആതിര ജോയ് എന്ന മറ്റൊരു പെൺകുട്ടിയാണ്. ഒരുപാട് സംസാരിക്കുന്ന പ്രകൃതക്കാരിയായിരുന്നില്ല ശരണ്യ. എന്നാൽ എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞ മറുപടി കണ്ണു നനയിച്ചെന്നാണ് ആതിര പറയുന്നത്. രണ്ടാമത് ഗർഭിണിയായപ്പോഴാണ് ഈ മെറ്റേണിറ്റി ഷൂട്ട് നടത്തിയതും. വയനാടിന്റെ മനോഹാരിതയിലാണ് ഷൂട്ട് നടത്തിയത്. ശരണ്യയുടെ ഈ ഷൂട്ടിങ്ങിനായി ബന്ധപ്പെട്ട വിഭാഗത്തിലെ അധികൃതരുടെ അനുമതിയൊക്കെ ആതിര നേടിയിരുന്നു. നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരുവൾ, ഉയിരോട് ചേർന്ന് പൈതൽ, പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്കിടയിലെ ചില അടയാളപ്പെടുത്തല് വേനലിൽ പൂക്കുന്ന ഗുൽമോഹർ പോലെ മനോഹരമായിരിക്കും. വയനാട്ടിലെ ഗോത്രവിഭാഗമായ പണിയ സമുദായത്തിൽ നിന്നുള്ള ശരണ്യയാണ് ചിത്രത്തിന്റെ മോഡൽ. ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം എന്നാണ് ആതിര പങ്കുവച്ച കുറിപ്പ്. പോസ്റ്റിന് പിന്നാലെ ആതിരയെ അഭിനന്ദിച്ചും ശരണ്യയ്ക്ക് ആശംസകളുമേകി ഒരുപാട് കമന്റുകൾ വന്നു. എന്തായാലും ശരണ്യയും ഭർത്താവ് അനീഷും ഒരുപാട് സന്തോഷത്തിലാണ്. അവരുടെ രണ്ടാമത് കുഞ്ഞിന്റെ ചിത്രം പകർത്താനും ആതിരയുണ്ടാവണമെന്നും അതിനായി കാത്തിരിക്കുകയുമാണെന്നാണ് ചില കമന്റുകൾ.